Thanal Agro Farm and Nursery, Cheruvanchery.
PV Anvar MLA സംഘപരിവാറിന്റെ കോടാലിയായി മാറിയിരിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. മുഖ്യമന്ത്രിയെ പരസ്യമായി വെല്ലുവിളിക്കുന്ന അൻവർ മന്ത്രി മുഹമ്മദ് റിയാസിനെയും അപമാനിക്കുന്നു. ഇടതു രാഷ്ട്രീയത്തെ തകർക്കാനും സംഘപരിവാർ ശക്തികളെ സഹായിക്കാനുമാണ് അൻവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വി കെ സനോജ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അൻവർ ഇന്ന് മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ ഒരു കാരണവശാലും അംഗീകരിച്ചു പോകാൻ വേണ്ടി കഴിയില്ല. അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നാകെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് രേഖാമൂലം ഗവൺമെൻറ്റിന്, മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയപ്പോൾ ആ ആരോപണങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായി അന്വേഷിക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞത്. അതിന്മേൽ തുടർ നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഘട്ടത്തിലും തുടർച്ചയായി ആരോപണം ഉന്നയിച്ച് അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, അങ്ങനെ പറയുന്നതിൽ കൂടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ, മതനിരപേക്ഷ ചേരിയെ ദുർബലപ്പെടുത്തും എന്ന് തന്നെയാണിപ്പോൾ അൻവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന ഒരാൾ ഭരണകക്ഷി എംഎൽഎയായി തുടരുന്നത് ഭൂഷണമല്ല. വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായി മാറിയിരിക്കുന്നു. മറുനാടൻ മലയാളിയിലെ ഷാജഹാൻ സ്കറിയയുടെ മറ്റൊരു പതിപ്പായി മാറിയിരിക്കുകയാണ് പി വി അൻവർ. കേരളത്തിലെ പ്രതിപക്ഷം അൻവറിന്റെ ആരോപണങ്ങളെ ആഘോഷിക്കുന്നു. അൻവറിനെ പ്രതിരോധിക്കാൻ ഡിവൈഎഫ്ഐ ശക്തമായി രംഗത്തുണ്ടാകുമെന്നും വി കെ സനോജ് പറഞ്ഞു.
മലയാളിയെ പോലെയുള്ള മഞ്ഞ പത്രങ്ങൾ ഇവിടെ സിപിഎമ്മിനെതിരായിട്ട്, മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരായിട്ട് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പം മറുനാടൻ മലയാളി ഉപയോഗിക്കുന്ന ഭാഷയിലാണ്, അതിനേക്കാൾ തരംതാണ ഭാഷയിലാണ് അൻവറിന്റെ ഇന്നലത്തെ ആരോപണം. അങ്ങേയറ്റം ലജ്ജാകരമാണ്. അൻവർ പോരാളിയല്ല, അൻവർ പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അൻവറിന്റെ കളി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ചാരി നിന്നുകൊണ്ട് വേണ്ട. ഇപ്പം അൻവർ ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ പ്രതീതി? ഞാൻ ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പോലീസ് സേനയിലെ പുഴുക്കുത്തുകൾക്കെല്ലാം എതിരായി പോരാടുന്നു. സ്വാഭാവികമാണ്. എന്താണ് പോലീസ് സംവിധാനം എന്ന് പറഞ്ഞാൽ? അത് ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനത്തിന്റെ ഭാഗമാണ്. അത് ആ നിലയിൽ വിശദീകരിച്ചാൽ ആ നിലയിൽ തന്നെ കാണേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ നിന്ന് പല വിധത്തിൽ എതിർപ്പുകളൊക്കെ ഉണ്ടാവും. ആ എതിർപ്പുകളെ മുൻനിർത്തി താൻ ഉന്നയിക്കുന്ന ഒരു തെറ്റായ കാര്യത്തിന് സാധൂകരണം കണ്ടെത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.